ചെങ്കടലിൽ വെടിനിർത്തൽ, ഇത് യമനും അമേരിക്കയും പരസ്പരം പാലിക്കുമോ എന്നുള്ളതാണ് ലോകത്തെ ഇപ്പോൾ അതിശയിപ്പിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. പറയുന്നത് യമനെ ആക്രമിക്കുകയില്ല എന്ന തരത്തിലുള്ള ഒരു നിലപാടെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് എടുക്കുകയും യമനുമായി ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുത്താൻ താൽപ്പര്യമുണ്ട് എന്ന് പറയുകയും അതോടനുബന്ധിച്ച് മധ്യസ്ഥർ മുഖാന്തരം ചില കരാർ വ്യവസ്ഥകൾ യമനും അമേരിക്കയും പരസ്പരം ഒപ്പിട്ടതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, അമേരിക്ക പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള കപ്പലുകളെ ചെങ്കടൽ വഴി യാത്ര ചെയ്യുന്ന സമയത്ത് ആക്രമിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. അതോടൊപ്പം തന്നെ അമേരിക്കൻ കപ്പലിനെ ആക്രമിക്കരുത്, പകരം യമനെ അമേരിക്കയും ആക്രമിക്കില്ല. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥയിലൂടെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ളതും അത് ഏറെക്കുറെ രണ്ട് വിഭാഗവും ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. രണ്ടാം ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്താനുള്ള താല്പര്യം അല്ലെങ്കിൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ടും ഒന്നാം ഘട്ട ചർച്ചയോടനുബന്ധിച്ച് തീരുമാനിച്ചു. എന്നാൽ ഇതിൽ മധ്യസ്ഥ വഹിച്ച രാജ്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടില്ല. സൗദി അറേബ്യ മധ്യസ്ഥ വഹിച്ചിട്ടുണ്ട് എന്ന് ചില മീഡിയകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് സൗദി അറേബ്യ നിഷേധിച്ചതോടുകൂടി ഒരുപക്ഷെ അത് മറ്റാരോ ആവാനാണ് സാധ്യത. ഇനി സൗദി തന്നെ ആണെങ്കിലും അത് ഔദ്യോഗികപരമായ രീതിയിൽ ഏതെങ്കിലും ഒരു രാജ്യം, ഒന്നുകിൽ യമൻ അല്ലെ അമേരിക്ക, അതല്ലെങ്കിൽ സൗദി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് അമേരിക്ക പറയുന്നു, പറഞ്ഞതായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ കപ്പൽ ആക്രമിക്കുന്നത് അന്താരാഷ്ട്ര മേഖലയിൽ സാമ്പത്തികപരമായ രീതിയിൽ വലിയ ബാധ്യതയും വലിയ വിഷയങ്ങളും ഉണ്ടാവുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ഇവർ ആക്രമിക്കരുത് എന്നുള്ളതാണ്. അതിനിപ്പോ യഥാർത്ഥത്തിൽ യമൻ സമ്മതിച്ചാൽ തന്നെ ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കരുത് എന്ന് പറയുമ്പോൾ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിൽ ഇപ്പൊ തന്നെ സംശയം വന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക യുദ്ധം ചെയ്യുന്നത്? ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനത്തെ ഒരു ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കരുത് എന്ന് പറയുമ്പോൾ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക യമന് അനുമതി കൊടുത്തു എന്ന് കൂടി വേണമെങ്കിൽ നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് യാഥാർത്ഥ്യത്തിലേക്കും ലക്ഷ്യത്തിലേക്കും എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇപ്പോൾ അവർ തടി തപ്പുന്നു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അമേരിക്ക തടി തപ്പുകയാണ്. അവർ അവരുടേതായിരിക്കുന്ന ആരോഗ്യവും അവരുടേതായിരിക്കുന്ന കപ്പലിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. യമന്റെ മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന പ്രവൃത്തി തന്നെയാണ് അമേരിക്ക ചെയ്തത് എന്നുള്ളത് അമേരിക്കയിലെ പ്രതിപക്ഷം തന്നെ ഇപ്പോൾ ഭരണകക്ഷിക്കെതിരെ ആരോപിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. നിങ്ങൾ എന്തുകൊണ്ട് യമനെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല, അവരെ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല? ഈ കരാർ വ്യവസ്ഥകളൊക്കെ മുൻപ് ഉണ്ടാക്കിയിട്ടാണല്ലോ നിങ്ങൾ അങ്ങോട്ട് പോയത്, എന്നിട്ട് എന്തേ നടക്കാതെ പോ പോരുന്നു? അപ്പോൾ അത്രയ്ക്ക് ശക്തരാണോ യമൻ? അങ്ങനെ ശക്തരാണ് എന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ ഇതൊക്കെ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് പ്രധാനമായിരിക്കുന്ന കാര്യത്തിൽ ഒന്ന്, ഇസ്രായേലിൻ്റെ കപ്പലിനെ ആക്രമിക്കാം, പ്രശ്നമൊന്നുമില്ല. അത് ആര് സമ്മതിക്കുന്നു? അമേരിക്ക സമ്മതിക്കുന്നു. അമേരിക്ക ഒരിക്കലും ഇസ്രായേലിൻ്റെ കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി സമ്മതിക്കും? ഗത്യന്തരമില്ലാത്ത ഒരു പക്ഷേ സമ്മതിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഏതെങ്കിലും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ ഇസ്രായേലിലേക്ക് അവരുടെ കപ്പൽ വരുന്ന സമയത്ത് ആക്രമിക്കാനുള്ള അനുമതി കൊടുക്കുമ്പോൾ ഇവിടെ വളരെ കാതലായിരിക്കുന്ന ഒരു പ്രശ്നം വരുന്നത്, ഒരു വിഷയം വരുന്നത്, ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ അവരെന്ത് ചെയ്യും? അവർ കൊടി മാറ്റിയിട്ടോ അതല്ലെങ്കിൽ അതിലെ മറ്റ് ജീവനക്കാരെ മാറ്റിയിട്ടോ മറ്റൊരു രൂപത്തിലാക്കിയിട്ട് ഇസ്രായേലിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ചെയ്യാനോ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ മറ്റ് രാജ്യത്തിലേക്ക് പോയിട്ട് ആ രാജ്യത്തിൻ്റെ കപ്പലിൽ നിന്ന് വസ്തുക്കൾ മാറ്റി കേട്ടിട്ട് ഇസ്രായേലിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങൾ കൃത്യമായ രീതിയിൽ പറയാൻ പറയാൻ ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ യമൻ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഉണ്ട് എന്നും അങ്ങനെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയാന്നല്ലാതെ ഒരു വിശദീകരണം ഇപ്പോഴും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇനി രണ്ട് കൂട്ടരും പാലിക്കുക എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ട് കൂട്ടരും പാലിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരമായ രീതിയിൽ യമന്റെ ആക്രമം അമേരിക്കക്ക് നേരെ നടന്നിട്ടുണ്ട് എന്നുള്ളതും വലിയ സാമ്പത്തിക നഷ്ടം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെ സമ്മതിച്ച സ്ഥിതിക്ക് ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സ്വതന്ത്രമായിട്ട് വിടുന്ന സമയത്ത്, അതായത് യമൻ എന്ന് പറയുന്ന രാജ്യത്തെ സ്വതന്ത്രമായിട്ട് വിടുമ്പോൾ അക്രമം ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സംഘർഷാവസ്ഥ ഇപ്പം നേരിട്ട് കൊണ്ട് ഇസ്രായേലും യമനും തമ്മിൽ നേരിട്ട് ഏറ്റെടുത്ത സ്ഥിതിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോർവിളിച്ച് വെച്ചുകൊണ്ടുള്ള ആക്രമമാണ് നടക്കുന്നത്. ആ ആക്രമം നടക്കുന്നതിൽ പ്രധാനമായിരിക്കുന്ന മേഖലയായി അവർ തെരഞ്ഞെടുത്തത് ഈ യമൻ ഇസ്രായേൽ തെരഞ്ഞെടുത്തത് ചെങ്കടലിന്റെ ഭാഗമാണ് എന്ന് ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില മീഡിയകളൊക്കെ പറയുന്ന കാര്യം അങ്ങനെയാണ്. യമൻ അവർ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ച മിസൈലുകളൊക്കെ പാഞ്ഞു പോയത് കടലിൻ്റെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെയാണ്. എന്നാൽ യമൻ തിരിച്ചടിച്ചത് സൗദി അറേബ്യയുടെ ആകാശത്തിലൂടെയാണ് എന്നുള്ള വിവരം പുറത്തു വന്നു. അപ്പോൾ എന്താണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യൂറോപ്യന്മാരും അതേപോലെ ഇസ്രായേലും ഒന്നും കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാണ് അത് പാലിക്കുന്നവരല്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ അറിയാം. അത് പല ഘട്ടങ്ങളിലും ഈ ഫലസ്തീൻ അത് പറഞ്ഞിട്ടുണ്ട്. അവർ കരാർ വ്യവസ്ഥ ഒരിക്കലും പാലിക്കില്ല, അതുകൊണ്ട് അവരുടെ കരാർ വ്യവസ്ഥ നേരിട്ട് കൊണ്ട് ആ കരാർ വ്യവസ്ഥ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥരമാണ്. യമനും അമേരിക്കയും തമ്മിൽ ആണവായുധ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് മധ്യസ്ഥ മധ്യസ്ഥക്ക് താല്പര്യം അമേരിക്ക കാണിച്ച സമയത്ത് ഈ ഇറാൻ മുന്നോട്ട് വെച്ച വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഇത്ര മാത്രമേ ഉള്ളൂ. ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെങ്കിൽ മൂന്നാമതൊരു രാജ്യം അതിൽ മധ്യസ്ഥ വഹിക്കണം. കാരണം വെച്ചാൽ നിങ്ങൾ കാലുമാറും, അവസാന ഘട്ടത്തിൽ ഞങ്ങളത് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഈ ഭാഗത്ത് ആരും ആരും തമ്മിൽ ആ കരാറുണ്ടാക്കി, ഇറാനുമായിട്ട് കരാറുണ്ടാക്കിയത്. പിന്നെ ഇറാൻ ഉണ്ടാ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇറാൻ മാത്രമായിട്ട് വരും. മധ്യസ്ഥരുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞോളും. അങ്ങനെയാണ് ഒമാനുമായി ചേർന്നുകൊണ്ട് ഒരു മധ്യസ്ഥ കരാറിന് വേണ്ടിയിട്ട് ഇറാൻ തയ്യാറായത്. മൂന്ന് ഘട്ട ചർച്ച നടത്തിയ കാര്യങ്ങൾ നമുക്കറിയാം. ആദ്യം ഒമാനിൽ നടത്തി, പിന്നെ ഇറ്റലി നടത്തി, വീണ്ടും ഒമാനിൽ നടത്തി, ഒരിക്കൽ കൂടി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അത് ഈ ഫ്രാൻസിലാണോ ഒമാനിലാണോ നടത്തേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അഭിപ്രായം വന്നതോടുകൂടി ഇറാൻ ആ കരാർ വ്യവസ്ഥ തന്നെ റദ്ദ് ചെയ്തു, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഈ ഒരു സാഹചര്യം, അതായത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളും അവരുടെ സമീപന രീതികളും തീർച്ചയായിട്ടും യമനെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ കരാർ വ്യവസ്ഥ ഉണ്ടെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വളരെ കൃത്യമായിരിക്കുന്ന പങ്ക് യമനു ഇറാൻ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ താൽക്കാലികപരമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്ന് പ്രാദേശിക റിപ്പോർട്ടുകൾ പറയുന്നു. ഇപ്പോൾ വെടിനിർത്തൽ ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ അയക്കുന്നില്ല. ഈ അമേരിക്കയുടെ വിമാനങ്ങൾ യമന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് വരുന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതേറെക്കുറെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ആ നിരീക്ഷണത്തോടനുബന്ധിച്ച് തന്നെ യമന്റെ പ്രതിനിധി പറഞ്ഞിട്ടുണ്ട്, കപ്പലിൻ്റെ കൊടി മാറ്റിയിട്ട് അതിലെ വൈമാനികരെ മാറ്റിയിട്ട് അതിലെ മറ്റ് സംവിധാനങ്ങളൊക്കെ മാറ്റിയിട്ട് അത് ഇസ്രായേലിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ കരാർ ഞങ്ങൾ ലംഘിക്കുന്നതാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അത് ബാധകമാണ്. കാര്യം എന്ന് പറയുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ കപ്പൽ മാത്രമാണ് ഇസ്രായേലിൻ്റെ ഇത് ഇവർ ആക്രമിച്ചത്. ബാക്കി ആക്രമിച്ചത് മുഴുവൻ ഒന്നുകിൽ അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളുടേതാണ്. അതിനിവർ പറയുന്ന കാര്യം, അവർ മുഴുവനും പോകുന്നത് ഇസ്രായേലിലേക്കാണ്. മാത്രമല്ല, ഒരു കപ്പൽ ഇറാഖിൽ വന്നിട്ട് ഇസ്രായേലിലേക്ക് മാറ്റാനും മറ്റൊരു കപ്പൽ അബുദാബിയിലേക്ക് വന്നിട്ട്, അതായത് യു എയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഇസ്രായേലിലേക്ക് പോകാനും തീരുമാനിച്ച വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമല്ല മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അക്രമം നടന്നിട്ടുണ്ട്. രണ്ടക്രമമെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏത് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാലും കപ്പലിനെ മാറ്റിയാലും ആളെ മാറ്റിയാലും പതാക മാറ്റിയാലും തീർച്ചയായിട്ടും കരാർ വ്യവസ്ഥ കൃത്യമല്ലെങ്കിൽ ഞങ്ങളത് ലംഘിക്കുമെന്ന് യമൻ പറയുകയും ചെയ്തു. എന്നാൽ കുറച്ച് ചില അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, കരാർ വ്യവസ്ഥ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ കൊടിയ ശത്രുക്കളായിട്ട് തന്നെയാണ് യമനും അമേരിക്കയും നിലനിൽക്കുന്നത്. അതിനോടനുബന്ധിച്ച് കരാർ വ്യവസ്ഥ പരസ്പരം പാലിച്ചു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത കുറച്ച് വ്യവസ്ഥകൾ അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വ്യവസ്ഥ എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് വ്യവസ്ഥകൾ മാത്രം പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ അത് അവസാനിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതല്ലാത്ത രീതിയിൽ കുറേ കരാർ വ്യവസ്ഥകളുണ്ട്. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് എങ്ങനെയാണ്, സാമ്പത്തിക സഹായം യമന് വേണ്ടി അമേരിക്ക ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും പറയുന്നു. ഞങ്ങൾക്ക് അതായത് കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി ചില ഉപാധികൾ യമൻ മുന്നോട്ട് വെച്ചു. ഇതൊന്നും സ്വീകാര്യപരമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് കാണുന്നില്ല. പക്ഷേ ചില അഭിപ്രായത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ അമേരിക്കൻ ഐക്യനാടുകളിലും അറബ് രാജ്യങ്ങളിലൊക്കെ വലിയ ചാർജ് വലിയ ചർച്ചകൾ ഈ മീഡിയ ഈ വാർത്ത വാർത്തകൾക്കിടയിൽ വരുന്നുണ്ട്. എന്ത് നിങ്ങൾ ചിന്തിക്കുന്നു, എന്ത് മനസ്സിലാക്കുന്നു എന്നൊക്കെ. അപ്പോൾ അതിന് പറയുന്നത് കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്നാൽ തയ്യാറാ ഈ തയ്യാറാവണമെങ്കിൽ ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടത്തിൽ ഒരു വിഹിതം നിങ്ങൾ നൽകേണ്ടതാണ് എന്ന് യമൻ അമേരിക്കയോട് പറയുകയും അത് അവർ അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും ഈ സാമ്പത്തികം കൈമാറിയിട്ടുണ്ടോ എന്നുള്ളതും ഇതിൽ മധ്യസ്ഥ വഹിച്ച ഒരാൾ ആരാണ് എന്നുള്ളതിനൊക്കെ ഒരുപാട് ദുരൂഹത ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഏതായാലും ഒരു കാര്യം അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ സമ്മതിക്കുന്നു, യമന് യമ യമനെതിരെയുള്ള അമേരിക്കയുടെ യുദ്ധത്തിൽ അവർ തോറ്റിരിക്കുന്നു, അവർ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു. യമനികൾ അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവാൻ ഇടയുണ്ട് എന്നുള്ളതും ആയതിനാൽ ആ യുദ്ധം ഒഴിവാക്കുകയാണ് അനിവാര്യം എന്ന് യുദ്ധാരംഭത്തോടു കൂടി തന്നെ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോട് സൗദി അറേബ്യയുടെ ഭരണാധികാരി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞു. ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയെ പിന്തുണക്കണം എന്നുള്ള അഭിപ്രായം വന്നതോടുകൂടി അതിനെ എതിർത്തു എന്ന് മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും യമനെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കരുത്, ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കില്ല, അത് ശക്തമായിരിക്കുന്ന ആയുധത്തിൻ്റെ കലവറ അവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, അവർ കൃത്യമായ രീതിയിൽ ആക്രമിക്കാൻ അവർക്ക് പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന ആളുകളും അതായത് സൈനികരുമുണ്ട് എന്നാണ് പറഞ്ഞത്, അത് സൗദി അറേബ്യ പറഞ്ഞു വെച്ചത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് താൽക്കാലികപരമായിട്ടെങ്കിലും ഒരു വെടിനിർത്തൽ അവിടെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദീകരണങ്ങൾ മറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.